പി വി അൻവർ എംഎൽഎ ഉന്നയിച്ച സ്വർണം പൊട്ടിക്കൽ ആരോപണത്തിന് പിന്നാലെ കാഞ്ഞങ്ങാട്ട് ഹവാല പണം പോലീസ് ഉദ്യോഗസ്ഥർ തട്ടിയെടുത്തുവെന്ന ഗുരുതര ആരോപണവുമായി എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ രംഗത്ത്. ഹവാല പണം പിടികൂടുന്നതുമായി ബന്ധപ്പെട്ട ഹോസ്ദുർഗ് സ്റ്റേഷൻ പരിധിയിലെ എല്ലാ കേസുകളിലും സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാണ് എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ ആവശ്യപ്പെടുന്നത്.
പി വി അൻവർ എംഎൽഎ ഉന്നയിച്ച സ്വർണം പൊട്ടിക്കൽ ആരോപണത്തിന് പിന്നാലെ പോലീസ് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് ഉദ്യോഗസ്ഥർ ഹവാല പണം തട്ടിയെടുക്കുന്നുവെന്ന ഗുരുതര ആരോപണവുമായി എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ രംഗത്ത്. 26 ഹവാല പൊട്ടിക്കൽ ഹൊസ്ദുർഗ് പോലീസ് സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് നടന്നതായാണ് എംഎൽഎയുടെ ആരോപണം. നിയമവിധേയമല്ലാത്ത പണം പിടികൂടുന്നതിനിടയിലാണ് പോലീസ് രേഖയിൽ കൃത്രിമം കാട്ടി പണം തട്ടിയെടുത്തതെന്ന് എംഎൽഎ ആരോപിച്ചു. ഹവാല ഇടപാടുമായി ബന്ധപ്പെട്ട് സിആർപിസി 102 വകുപ്പാണ് പോലീസിന് ഇത്തരം കള്ളക്കടത്ത് പണം പിടികൂടാൻ അധികാരം നൽകുന്നത്. ഇത്തരത്തിൽ 2020 മുതൽ 2023 വരെയുള്ള വർഷത്തിൽ 26 ഹവാല കേസുകളാണ് ഹൊസ്ദുർഗ് പോലീസ് സ്റ്റേഷനിൽ മാത്രം രജിസ്റ്റർ ചെയ്തത്. ഇതിൽ ഒരു കേസ് 2023 ഓഗസ്റ്റ് 25-ന് നടന്നതാണ്.
അപ്പോൾ കാസർഗോഡ് ജില്ലയിൽ പുതിയൊരു സംഭവ വികാസം, ഹവാല പൊട്ടിക്കൽ, അത് കുറേ കാലമായി നടന്നു വരികയാണ്. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടുള്ള ഒരു കാര്യം, കാസർഗോഡ് ജില്ലയിൽ 17 പോലീസ് സ്റ്റേഷനുകളാണുള്ളത്. അതിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ മാത്രം CrPC 102 section പ്രകാരം 2020 മുതൽ 2023 വരെ 26 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ ഒറ്റ സെക്ഷൻ ഉപയോഗിച്ചാണ്. ഈ 26 കേസുകളും ജില്ലയിലെ ഒരേ പോലീസ് സ്റ്റേഷനിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആ 26 കേസുകളിൽ ഒരെണ്ണത്തിൽ മാത്രം ആ കേസിൽ പ്രതി ചേർക്കപ്പെട്ടുള്ള ആൾ പരാതി നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പരാതി എന്ന് പറയുന്നത് 2023 ഓഗസ്റ്റ് 25-ാം തീയതിയാണ്. അദ്ദേഹം കാഞ്ഞങ്ങാട്ട് നിന്ന് കാസർകോട്ടേക്ക് വരുമ്പോൾ പോലീസ് അദ്ദേഹത്തിൻ്റെ സ്കൂട്ടർ പരിശോധിച്ചു. 7 ലക്ഷം ഉറുപ്പിക കണ്ടെത്തി സ്കൂട്ടറിൽ നിന്ന്. അപ്പോൾ ആ 7 ലക്ഷം ഉറുപ്പികയിൽ നിന്ന് 4,68,000 ഉറുപ്പിക മാത്രമേ പോലീസ് കണക്കിൽ കാണിച്ചിട്ടുള്ളൂ. എഫ്ഐആർ കാണിച്ചിട്ടുള്ളതും 4,68,000 ഉറുപ്പികയാണ്. അപ്പോൾ ബാക്കി 2,32,000 ഉറുപ്പിക എവിടെ പോയി എന്നതിനെക്കുറിച്ച് ആർക്കും അറിയില്ല. അദ്ദേഹം എസ്പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ഗുരുതരമായ ഒരു ഈ കേസിലും സാധാരണ ഏതെങ്കിലും ഒരാൾ പരാതി നൽകിയാൽ നിങ്ങളെ പരാതി കിട്ടി, എന്ന ഒരു മറുപടിയല്ലാതെ മറ്റൊരു മറുപടിയും ഈ വളരെ ഗൗരവം എടുക്കേണ്ട ഈ കേസിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് പോലും കിട്ടിയിട്ടില്ല എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ 26 കേസ് ഒരെണ്ണത്തിന്റെ സംശയമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ബാക്കി എല്ലാ കേസുകളിലും നമുക്ക് സംശയം തോന്നുന്നുണ്ട്. അപ്പോൾ ഒരു സമഗ്രമായ അന്വേഷണം നടത്തി ബാക്കി കേസുകളിലും പിടിച്ചെടുത്ത പണം മുഴുവൻ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും വിഴുങ്ങിയിട്ടുണ്ടോ? ഇന്നത്തെ സാഹചര്യത്തിൽ ആരെങ്കിലും വിഴുങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആരെങ്കിലും സംശയിക്കുകയാണെങ്കിൽ ആ സംശയിക്കുന്ന ആളുകളെ നമുക്ക് കുറ്റപ്പെടുത്താൻ സാധിക്കുകയില്ല. അപ്പോൾ ഇത് വളരെ വളരെ സീരിയസ് ആയിട്ടുള്ള പ്രശ്നമാണ്. അപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ ഈ കാര്യത്തിൽ വളരെ സമഗ്രമായ ഒരു അന്വേഷണം നടത്തി ആരെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ പിടികൂടി മാതൃകാപരമായി ശിക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്.
News bureau, Kasaragod.